എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല അല്ലേ നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത് അതാണെന്ന് നിനക്ക് അറിയാലോ എടി വൈകുന്നേരം സിനിമയ്ക്ക് പറഞ്ഞു നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ ടത്ത് വിളിച്ചു നീ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പറയണു ഞാൻ വരൂ ഇറങ്ങി പോവാണ് അനുഭവിക്കുന്ന പെണ്ണുങ്ങൾ

മാറി ഇനി ഇനി മുതൽ മുതൽ ആണുങ്ങൾ തന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കണം കൂടി മനസ്സിലാക്കി കൊടുക്കണം ഭവതിയുടെ ആഗ്രഹപ്രകാരം ഇനി മുതൽ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ് സത്യമാണ് സത്യമാണോ സത്യമാണ് ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവവേദനയും ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ ഒരു സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഓരോ മനുഷ്യനെ ഇങ്ങോട്ട് കാണാൻ ഇത് എന്ത് കഷ്ടമാണ് ഇത് വരുമ്പോ എല്ലാരും ഒരുമിച്ച് വരാം പണ്ടാരോടൊക്കെ ഇത് ഭാഗ്യോ

എനിക്ക് പ്രസവിക്കണം പേര് പറഞ്ഞില്ല ഇതിൽ എഴുതാമായിരുന്നു ആൾ ആരാണെന്ന് മനസ്സിലായില്ല എന്റെ പേര് ഡൗറി ഷാജി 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 അല്ല റൗഡി റൗഡി വയസ്സ് എന്താണ് പറഞ്ഞാൽ ഇത് അല്ല എനിക്ക് അതിനു മുന്നേട്ട് ഇത് അറിയാനുണ്ട് ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്ൗഡി ഷാജി ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എങ്ങനെയാണ് സംഭവിച്ചത് എനിക്ക് കൊട്ടേഷൻ കൂലിത്തല്ലേ നമ്മൾ ഒഴിപ്പിക്കുവാണ് എന്റെ ജോലി അത് ശരി ആക്രമ ഗുണ്ടായ പ്രസവിക്കണം അത് ശരിയാ ഈ ഗുണ്ടായ കിടക്കുന്ന റൗഡി ഷാജിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു ഞാൻ ഒരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി പോയി ചേരൊഴിപ്പിച്ച് ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച് എല്ലാം കംപ്ലീറ്റ് തീർന്നപ്പോ ഈ കൊട്ടേഷൻ തന്ന ടീമ് എനിക്ക് കൊറച്ച് പാർട്ടി നടത്തി മദ്യം കള്ളു കള്ളുടിച്ച് അങ്ങനെ കല്ലൊക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫിറ്റ് ആയി ഓടയിലാണ് കിടന്നുറങ്ങിയത് ഓടേ കിടന്ന് ഉറങ്ങി ഉറങ്ങിയപ്പോ വിട്ടെന്ന് രാവിലെ എണിച്ചപ്പോഴാണ് സംഭവം ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണെന്നോ അവിടെ എനിക്കിത് സംഭവിച്ചത് അപ്പൊണ്ടായത് എന്നാലും ഞാൻ പ്രസവിക്കുമല്ലോ അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിൻ്റെ തള്ളാറുണ്ട് ഓ അത് ശരി പീഡനത്തിനെതിരെ അല്ല പീഡനത്തിനെതിരെ കേസ് കൊടുക്കാം പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്ക് ഇപ്പോൾ പ്രസവിക്കാനുള്ള സാഹചര്യമില്ല കാരണം ഇവിടെ കറണ്ട് ഇല്ല ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡിയല്ല അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല എനിക്ക് പ്രസവിക്കണം എടാ ഒരു കാര്യം കാര്യം തന്നെ നാളെ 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 പോയിട്ട് വാ നമുക്ക് ഇവിടെ സുഖമായിട്ട് പ്രസവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്തു നാളെ നാളെ ഉറപ്പായിട്ട് പ്രസവിക്കും ധൈര്യമായിട്ട് പോയിട്ടാ നാളെ ആണോ സൂസി നെക്സ്റ്റ് പിന്നെ ഒരു സംശയം എന്താണ് ഈ പ്രസവിച്ചാലേ ആ സംശയം കണ്ടില്ലേക്കത്ത സംശയം സൂചി അടുത്താളിനെറ്റഡ് ആണ് അങ്ങനെ ഡോക്ടറെ എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ അയ്യോ ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല ഇന്നത്തെ കാണാൻ നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ല ഡോക്ടറെ എനിക്ക് പ്രസവിച്ചേ പറ്റൂ അയ്യോ അല്ലേ താങ്കൾ ഈ പറഞ്ഞില്ലേ ഇത് ഇത് എങ്ങനെയാണ് താങ്കൾ ഡോക്ടറെ ഡോക്ടർ അറിയാമല്ലോ അതെ മനസ്സിലായില്ലായിരുന്നു അല്ലെ എസ് ഐ സാറിന് ഇത് എങ്ങനെ സംഭവിച്ചു ഞാനൊരു ദിവസം കുറേ അനാവശ്യ സ്ത്രീകളെ അനാവശ്യ സ്ത്രീകളെ അനാശാസം സ്ത്രീകളെ പിടിച്ച് ആ ലോക്കപ്പിൽ അടച്ചിട്ടു അടച്ചിട്ടു എന്റെ കഷ്ടകാലത്തിന് ആ അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഓക്കെ നൈറ്റ് ഡ്യൂട്ടി ആ ആ അപ്പം ഞാൻ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് പൂട്ടി ഞാനിവിടെ സുഖമായി കിടന്നുറങ്ങി ഉറങ്ങി പെട്ടെന്ന് കറണ്ട് പോയി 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 ഞാൻ സുഖമായി കിടന്നുറങ്ങി രാവിലെ എനിക്ക് പ്പോ എന്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ ഓ സന്നി ഹോട്ടാണ് അതെ അപ്പോഴാണ് അറിഞ്ഞത് അറിയുന്നത് ഓ അപ്പൊ ഞാൻ പേടിപ്പിച്ചു അന്ന് മുതൽ ഇന്ന് വരെ ശർദ്ദിച്ചോണ്ടിരിക്കാണ് ഡോക്ടർ മാറി ഇത് ഇവിടെ ആശാക്കരുത് ആ ഒരു കാര്യം ചെയ്യും നിരന്തരം കണ്ണാ ആഹാ അടങ്ങടാ അടങ്ങടാ ശർദ്ദിച്ചോണ്ടിരിക്കയാണ് ടില്ല അപ്പൊ ഡോക്ടറെ ആ ഒരു സംശയം ആ ചോദിച്ചോളു അതായത് കുഞ്ഞു വെളുക്കും പിന്നെ വെളുക്കും വെളുക്കും തന്റെ കുടുംബം വെളുക്കും

അപ്പൊ താനൊരു കാര്യം ഞാൻ കുറച്ച് ഗുളിക തരാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനയ്ക്ക് ഒരു ശമനം കിട്ടും അപ്പോൾ അത് കഴിച്ചിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ ഓക്കെ സൂക്ഷിച്ച് അടി നോക്കി മെല്ലെ എന്താടാ ഇത് ഇത് എന്തുവാടാ സംഭവിച്ചത് എവിടെന്നെങ്കിലും എന്തെങ്കിലും വെച്ചിട്ട് ഇവിടെ ഒരു തനിക്ക് ഓടി ഇത് ഞാൻ നോക്കട്ടെ ഒന്ന് സമാധാനത്തിൽ ഇത് ഇത് അല്ല ഡോക്ടർ ഗ്യാസ് പോടാവിടുന്നു മനുഷ്യനെ പോടാ അവിടെ മനുഷ്യനെ മണിക്കെടുത്താനായിട്ട് ഗ്യാസും കൊണ്ടോ അച്ഛൻ്റെ ആരും ഇല്ല കൂടെ സഹിക്കാൻ വയ്യെങ്കി ഇനിപ്പോ ഞാനും കൂടെ സഹിക്കാം ഒരു കാര്യം ചെയ്യും ആരെങ്കിലും ഹലോ ഒരു മിനിറ്റ് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാണ് തന്റെ പേരെ അഡ്രസ് പറയൂ അതായത് കുളത്തിന്റെ മേലെ വീട് പള്ളിക്കുടത്തിന്റെ പള്ളിക്കുടത്തിന്റെ തൊട്ടടുത്ത് അമ്മയുടെ പേര് അമ്മയുടെ ശാരദാക്കൻ്റെ കിടന്ന് വയസ്സ് എത്രയാണെന്ന് പറഞ്ഞില്ല വയസ്സ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഈ മുപ്പത്തിരണ്ട് വയസ്സായെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊന്ന് പറഞ്ഞത് കുരുണ്ടു കണ് തുടക്ക എന്താ ഇവിടെ അമ്മയുടെ താടി താടി വെച്ചാണ്ട് ഡോക്ടറെ ഡോക്ടർ ആയിട്ടൊക്കെ താടി വെക്കുന്നത് അല്ല ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞില്ല എന്റെ അമ്മ വാഴപ്പണലെ വെള്ളം കുറക്കുവാണ് എന്റെ ജോലി വെള്ളം കുറക്കുകൊണ്ടിരുന്ന സമയത്ത് പുല്ല് വറിപ്പുണ്ട് പുല്ല് വരപ്പുണ്ട് അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും പുല്ലുറിപ്പില് പുല് വറിക്കാറുണ്ട് അതാണ് പുല് വറിച്ചോണ്ടിരുന്ന സമയത്ത് ടെപ്പർ അല്ലേ ടെപ്പർ ടപ്പർ റബ്ബർ റബ്ബർ ടെപ്പർ റബ്ബർ ടെപ്പർ കാട് റബ്ബർ വന്നു ഓക്കെ നേരം കിടന്ന് ഉറങ്ങി എത്ര സമയം ഉറങ്ങിക്കാണും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിക്കാണും പതിനഞ്ചു മിനിറ്റ് ഇന്ന സമയത്ത് ഉറങ്ങണേന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കട്ട് എന്താണ് തൊട്ടപ്പുറത്തെ രമിണിയും തങ്കമണിയും പില്ല് െ നിങ്ങള് അപ്പുറത്ത് തന്നെ അവരും അപ്പൊ ഈ പതിനഞ്ചു മിനിറ്റുകളിൽ ക്ഷീണം വന്ന് നിങ്ങൾ വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം അത് ശരി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്ത് സംഭവിച്ചു ഗമിണിയും പാറുവും പാക്കരയും കൂടെ പറിച്ചിട്ട് പോയത് ശരി അപ്പൊ അങ്ങനെ സംഭവിച്ചതാണിതല്ലേ അപ്പൊ അത് ശരി അപ്പൊ ഒരു കാര്യം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് എന്റെ ഇതെനിക്ക് ഇവിടെ ഇറക്കി വെച്ചേ പറ്റൂ അയ്യോ ഇന്നിപ്പോ എന്തായാലും ഇത് ഇവിടെ ഇറക്കി വെക്കാൻ പറ്റില്ല എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ ഇടങ്ങി തരാം ഇന്ന് ഇതിൽവൻ ഇതിനൊക്കെ ഓരോ സമയമുണ്ട് സെൽവൻ ഇന്ന് എന്തായാലും പറ്റില്ല എന്ത് പ്രശ്നം ഇന്ന് ഡോക്ടർ ഈ വെച്ചേ ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഇന്ന് ഡെലിവറി നടക്കത്തില്ലേ ഇന്ന് ഈ ആശുപത്രിയിൽ പ്രസവം നടക്കില്ല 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 അത് എത്തുക ഞാൻ ചോദിക്കുന്നത് എന്റെ ശെൽവ ഇന്ന് എന്റെ പ്രസവ Sir, frame no kiyo no? ഏയ് ഏതാണ് വളഞ്ഞിരിക്കുന്നത് നോക്കിയാണ് നോക്കിയാൽ ഹിമാലയത്തിൽ ഹിമാലയത്തിലല്ലേ എന്റെ ആദ്യത്തെ ഡയറക്ഷൻ കൊള്ളാം നമുക്ക് ആദ്യത്തെ ഷോട്ട് നമ്മളെ ട്രെയിനെ വെച്ചിരിക്കണം അതാണ് ട്രെയിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഓക്കെയാണ് ഇനി ഷൂട്ടിങ് എവിടെ എപ്പോഴും എങ്ങനെയെന്ന് മാത്രം തീരുമാനിച്ചാൽ മതിയെ ഞാൻ ഡയറക്ടർ കെ കെ സുന്ദരൻ നമസ്കാരം അതായത് നമ്മുടെ സീരിയലിന്റെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സാക്ഷിയിലേക്ക് മനസ്സിലേക്ക് ചാറ്റിടുപോലെ കടന്നില്ലാകുന്ന ഒരു പേരാണ് അവിടെ നിന്ന് കിട്ടി ഇവിടെ കിട്ടി ഒരു നാനൂറ് എപ്പിസോഡാണ് ഞങ്ങൾ നടക്കുന്നത് ഒരു സൂപ്പർ ഹിറ്റ് സീരിയലായിരിക്കും അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി പ്ലാൻ ചെയ്യട്ടെ ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഓസ്ട്രേലിയ വെച്ചാണ് ഓസ്ട്രേലിയത് ബെൽജിയം ആക്കിയാലും വെളിച്ചം കുറവായിരിക്കും ഒന്നൊരു കാര്യം ചെയ്യാം നമുക്ക് നേരെ അമേരിക്കൻ ഐക്യനാടി പോയിട്ട് ആംസ്റ്റോം അവിടെ ഒരു അമ്മാവൻ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും നിങ്ങൾ രണ്ടുപേരൊന്നും മാറി ഞാൻ വേറെ ആളെ വെച്ച് ഷൂട്ട് ചെയ്യാം ഞങ്ങളെ മാറ്റരുത് ഞങ്ങൾ ഏതും ഞങ്ങളെ മാറ്റരുത് ഞങ്ങൾ ഏത് ഓടയാണെങ്കിലും അങ്ങനെ മര്യാദയ്ക്ക് പറഞ്ഞിവിടെ അടുത്തൊരു പോവാം മതി ഇതാണ് നമ്മൾ ഉന്നം വെച്ചിരിക്കുന്ന വീടല്ലേ സന്ദർഭം പറ ഇനി സന്ദർഭം കുട്ടിയെ കിറ്റ് സന്ദർഭം പറ രാത്രി നിഗൂഢമായ രീതിയിൽ അതിനിഗൂഢമായ രീതിയിൽ മൂന്ന് പേർ വരുന്നു ഇവിടെ വരുന്നു ഇവിടെ മുഴുവൻ നിരീക്ഷിക്കുന്നു നാല് അപ്പുറത്തുനിന്ന് വരും അപ്പുറത്തുനിന്ന് നാല് നാല് അതിൻ്റെ അപ്പുറത്തുനിന്ന് വരും അവിടുന്ന് എല്ലാ ഗുണ്ടകളും കൂടി ഈ വീട് വളരുന്നു ഒരു ഡോർ ക്ലോറോഫോം ഞാനില്ലാത്ത സമയത്ത് എന്റെ വീട് നോക്കിട്ട് എന്റെ ഭാര്യ തട്ടിക്കൊണ്ടുപോന്നുമാരാടായത് അവസരമാണ് ഞാനില്ലാത്ത സമയത്ത് നീയൊക്കെ കൂടി എന്റെ ഭാര്യ കിണി വേണോ ഇപ്പഴാണ് നിങ്ങളുടെ സീരിയലിന്റെ പേര് ശരിയായത് അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി